തങ്ങളുടെ ഭർത്താക്കന്മാർ കൂടെയില്ലാതെ മക്കളെ ഒറ്റയ്ക്ക് വളർത്തുന്ന മലയാള സീരിയൽ നടിമാർ ആരൊക്കെയാണെന്നും അവരുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. വരദ. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയഞ്ചിനാണ് സീരിയൽ നടനായ ജിഷിൻ മോഹനെ വരദ വിവാഹം കഴിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇരുവരും ബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ വരദയ്ക്ക് ഒരു മകനുണ്ട്. മകനെ വരദ ഇപ്പോൾ ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. മഞ്ജു പിള്ള. മഞ്ജു പിള്ള രണ്ടാമത് വിവാഹം കഴിച്ചത് സുജിത്ത് വാസുദേവിനെയാണ്. രണ്ടായിരം ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇരുവരും വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. മകളുടെ പേര് ദയ സുജിത്ത് എന്നാണ്. മഞ്ജു പിള്ള ഒരു സിംഗിൾ പേരൻ്റാണ് ഇപ്പോൾ. നിഷ സാരംഗ്. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് നിഷ സാരംഗ്. നിഷ സാരംഗിന് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. രേവതി, രവിത എന്നാണ് ഇവരുടെ പേര്. താരത്തിൻ്റെ ഡിവോഴ്സിന് ശേഷം താരം ഇവരെ ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. നിലവിൽ താരം ഒരു സിംഗിൾ പേരൻ്റാണ്. അമ്പിളി ദേവി. സീരിയൽ നടിയായ അമ്പിളി ദേവി രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോവലിനെ വിവാഹം കഴിക്കുന്നത്. ഇതിൽ അമൃത്നാഥ് എന്ന ഒരു മകനുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പതിനേഴിൽ അമ്പിളി ദേവി ലോവലുമായി ബന്ധം വേർപിരിഞ്ഞു. ഇതിനുശേഷം രണ്ടാം വിവാഹമായി രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയഞ്ചിൽ സീരിയൽ നടനായ ആദിത്യൻ ജയനെ വിവാഹം കഴിച്ചു. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡിവോഴ്സായി. ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട്. താരത്തിന് നിലവിൽ രണ്ടാൺമക്കളാണ് ഉള്ളത്. താരം നിലവിൽ സിംഗിൾ പേരൻ്റായി മക്കളെ ഒറ്റയ്ക്ക് വളർത്തുകയാണ്. ആര്യ ബാബു. ബഡായി ബംഗ്ലാവ് എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് ആര്യ. രണ്ടായിരത്തി എട്ടിലാണ് താരം രോഹിത് സുശീലനെ വിവാഹം കഴിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവരും ബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ താരത്തിന് ഒരു മകളുമുണ്ട്. റോയ രോഹിത് എന്നാണ് മകളുടെ പേര്. താരം ഒരു സിംഗിൾ പേരൻ്റാണ്. അനുശ്രീ ആരവ്. ബാലതാരം മുതൽ തന്നെ സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന താരമായിരുന്നു അനുശ്രീ. താരം വിവാഹം കഴിച്ചത് വിഷ്ണുവിനെയാണ്. താരത്തിന് ഒരു മകനാണുള്ളത്. മകൻ്റെ പേര് ആരവ് എന്നാണ്. വിഷ്ണുവുമായി ബന്ധം വേർപിരിഞ്ഞ ശേഷം മകനായ ആരവിനെ താരം ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. അനുശ്രീ ആരവും ഒരു സിംഗിൾ പേരൻ്റാണ്. രേഖ രതീഷ്. സീരിയൽ താരമായ രേഖ നിലവിൽ നാല് വിവാഹങ്ങളാണ് കഴിച്ചത്. ഇതിൽ ഒരു മകനുമുണ്ട്. താരവും നിലവിലൊരു സിംഗിൾ പേരൻ്റാണ്. നാല് വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം താരം മകനെ ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.